ട്രെയിൻ യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. നിരന്തരം യാത്രകൾ ചെയ്യുന്നവർക്ക് ട്രെയിൻ യാത്ര തന്നെയാവും ഏറെ പ്രിയവും. അത്തരത്തിൽ ട്രെയിൻ യാത്രകൾ ചെയ്യുന്നവരാണെങ്കിൽ തൽക്കാൽ ടിക്കറ്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും. പലപ്പോഴും തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് ലഭിക്കണമെന്നില്ല. എന്നാൽ ചെറിയ ചില ട്രിക്കുകൾ ഉപയോഗിച്ചാൽ തൽക്കാൽ ടിക്കറ്റ് നമുക്ക് ലഭിക്കും. I R C T സിയുടെ റെയിൽ കണക്ട് എന്ന ആപ്പാണ് തൽക്കാൽ ബുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടിയൊന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയം അറിഞ്ഞിരിക്കുക എന്നതാണ്. യാത്ര ചെയ്യേണ്ട ദിവസത്തിന് ഒരു ദിവസം മുൻപാണ് തൽക്കാൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. രാവിലെ പത്ത് മണിക്ക് എ സി ക്ലാസ്സിലേക്കുള്ള തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. പതിനൊന്ന് മണിക്കാണ് സ്ലീപ്പർ ക്ലാസ്സിലേക്കുള്ള തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നത്. കൂടാതെ തൽക്കാൽ ടിക്കറ്റുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബുക്ക് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വേഗതയേറിയ നെറ്റ്വർക്ക് സംവിധാനം ഇതിന് വളരെ ആവശ്യമാണ്. അതിനാൽ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ബുക്ക് ചെയ്യാൻ സാധിക്കും. തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും I R C T സിയുടെ ആപ്പിൽ ചില കാര്യങ്ങൾ സെറ്റ് ചെയ്തു വയ്ക്കണം. അതിൽ ഒന്നാമത്തതാണ് യാത്രക്കാരുടെ വിവരങ്ങൾ. അതിനായി ആപ്പ് ഓപ്പൺ ചെയ്ത് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ my master list എന്ന് കാണാം. പിന്നീട് മാസ്റ്റർ ലിസ്റ്റിൽ ആഡ് പാസഞ്ചർ ക്ലിക്ക് ചെയ്ത് തൽക്കാൽ ടിക്കറ്റ് ആർക്കാണോ ബുക്ക് ചെയ്യേണ്ടത് അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. ഇങ്ങനെ ചെയ്തു വെച്ചാൽ തൽക്കാൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് യാത്രക്കാരെ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ ചേർത്ത് വെച്ചിരിക്കുന്ന യാത്രക്കാരുടെ പേര് വിവരങ്ങൾ നമുക്ക് അപ്പോൾ തന്നെ ലഭിക്കും. അത് ടിക്ക് ചെയ്താൽ യാത്രക്കാരുടെ പട്ടികയിലേക്ക് ഓട്ടോമാറ്റിക്കായി ആഡ് ആയിക്കോളും. പിന്നെയുള്ള ഒരു കാര്യം, നോൺ എ സി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മാസ്റ്റർ ലിസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ എ സി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ മാസ്റ്റർ ലിസ്റ്റ് ഉപയോഗിക്കാൻ കഴിയും. I R C T C ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ സമയം പോകുന്ന അടുത്ത ഘട്ടമാണ് പണം അടയ്ക്കുന്നത്. അതായത് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ വഴി ബുക്ക് ചെയ്യാൻ നോക്കിയാൽ ഒരുപാട് സമയമെടുത്തേക്കും. നെറ്റ് ബാങ്കിംഗ് ചെയ്യുമ്പോൾ ഒ ടി പി സമയത്ത് വന്നില്ലെങ്കിൽ വീണ്ടും നമ്മുടെ സമയം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ പണം അടയ്ക്കാൻ കഴിയുന്നത് I R C T സിയുടെ വാലറ്റിൽ നിന്ന് തന്നെയാവും. വൺ ക്ലിക്ക് പേയ്മെന്റ് എന്നതിലാണ് ഇതിനായി ക്ലിക്ക് ചെയ്യേണ്ടത്. I R C T സിയുടെ ഇ വാലറ്റാണിത്. ഒറ്റ ക്ലിക്കിൽ പേയ്മെന്റ് നടക്കും. I R C T C ഇതിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അതുകൊണ്ട് തൽക്കാൽ ടിക്കറ്റിന് എത്ര തുകയാകുമോ അതിനുള്ള പണം ഈ വാലറ്റിൽ ഫണ്ട് ചേർക്കുക. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുൻപായി രണ്ട് തവണയെങ്കിലും I R C T സിയുടെ ആപ്പ് തുറന്ന് നമുക്ക് പോകേണ്ട സ്ഥലം തിരഞ്ഞു നോക്കുക. അങ്ങനെ ചെയ്യുന്നത് മറ്റൊന്നിനുമല്ല, അങ്ങനെ ചെയ്താൽ തൽക്കാൽ ബുക്ക് ചെയ്യാനായി നമ്മൾ ആപ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് തിരയേണ്ട സ്ഥലങ്ങൾ അവിടെ കാണും. അപ്പോൾ തൽക്കാൽ തിരഞ്ഞെടുത്ത് സെർച്ച് ബട്ടൺ അമർത്തി മുന്നോട്ട് പോകാവുന്നതാണ്.
മറ്റൊരു കാര്യം, തൽക്കാൽ ബുക്ക് ചെയ്യാനായി I R C T C app നേരത്തെ ലോഗിൻ ചെയ്ത് വെച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നതാണ്. കൃത്യം പതിനൊന്ന് മണിക്ക് ഒരു മിനിറ്റിൽ കൂടുതൽ സമയമായി ഓപ്പൺ ആയിരിക്കുന്ന എല്ലാ അക്കൗണ്ടുകളും ലോഗൗട്ട് ആകും. വീണ്ടും അത് ലോഗിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ക്രമീകരണം ചെയ്തു വെച്ചതിന് ശേഷം കൃത്യം പതിനൊന്ന് മണിക്ക് ലോഗിൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ആപ്പ് ലോഗിൻ ചെയ്താലും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയങ്ങളിൽ ഇടയ്ക്ക് രണ്ടിടങ്ങളിൽ ക്യാപ്ച വരുന്നുണ്ട്. അത് കൃത്യമായി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊഴിവാക്കാൻ പ്രത്യേകിച്ച് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്.